ഹായ് ഹലോ എല്ലാവർക്കും Edukart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ഭാഗമാണ് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സിലബസിലെ ഓരോ ടോപ്പിക്കും ഇതുപോലെ കവർ ചെയ്യുന്നു പോകുന്നുണ്ട്. അതിന്റെ വീഡിയോസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൊണ്ട് അല്ലെങ്കിൽ ഈ ചാനൽ കൊണ്ട് പിന്നീട് പ്രയോജനം ഉണ്ടാവുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. രോഗങ്ങളും രോഗകാരികളും. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താണ്? രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം എന്താണ്? പാത്തോളജി. എന്താണ് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം? പാത്തോളജി. രണ്ടാമത്തെ ചോദ്യം, വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ആര്? വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഹിപ്പോക്രാറ്റസ് ആണ്. ആരാണ്? ഹിപ്പോക്രാറ്റസ്. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ഹിപ്പോക്രാറ്റസ്. വാക്സിനേഷന്റെ പിതാവ് ആരാ? നമ്മൾ നേരത്തെ പഠിച്ചത് വൈദ്യശാസ്ത്രത്തിന്റെ പിതാവാണ്. വാക്സിനേഷന്റെ പിതാവ് ആരാ? Edward Jenner. ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് എന്തിന്റെ പിതാവ്? വാക്സിനേഷന്റെ പിതാവ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് കൊതുകുകളാണ് ചിക്കൻ ഗുനിയ രോഗം പരത്തുന്നത്? ഏത് കൊതുകുകളാണ് ചിക്കൻ ഗുനിയ രോഗം പരത്തുന്നത്? ഏത് കൊതുകുകളാ? ഏതൊക്കെയാണ്? ഈഡിസ് ഈജിപ്തിയും ഈഡിസ് ആൽബോപിക്ടസും. ഏതൊക്കെയാണ്? Aedes aegypti, Aedes albopictus. Okay ആണല്ലോ. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, ലോക ക്ഷയരോഗ ദിനം എന്നാ? ക്ഷയരോഗ ദിനം എന്നാണ്? ലോക ക്ഷയരോഗ ദിനം എന്നാന്ന് ചോദിച്ചാൽ മാർച്ച് 24-ആണ്. എന്നാണ്? മാർച്ച് 24-നാണ് ലോക ക്ഷയരോഗ ദിനം. അടുത്ത ചോദ്യം, കന്നുകാലികളിലെ ആന്ത്രാക്സ് രോഗത്തിന് കാരണമായ രോഗാണു ഏത്? എന്താണ്? കന്നുകാലികളിലെ ആന്ത്രാക്സ് രോഗത്തിന് കാരണമായ രോഗാണു ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ബാക്ടീരിയ ആണ്. ഏതാണ്? ബാക്ടീരിയ. ഓക്കെ, അടുത്ത ചോദ്യം, ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏത്? ബ്ലാക്ക് വാട്ടർ ഫീവർ അല്ലെങ്കിൽ ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത് ചോദിച്ചാൽ ഏതാണ്? മലേറിയയാണ്. ഏതാണ്? ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം ഏതെന്ന് ചോദിച്ചാൽ മലേറിയ. ഓക്കെ, മലേറിയയാണ്. ഇനി ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? എന്താണ്? ഹെപ്പറ്റൈറ്റിസ് രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? കരളിനെ ബാധിക്കുന്ന രോഗമാണ് ഏത്? ഹെപ്പറ്റൈറ്റിസ്. ഏതാണ്? കരളിനെ ബാധിക്കുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? കരളിനെ. ഓക്കെ, ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഡോട്ട് ടെസ്റ്റ് നടത്തുന്നത്? ഏത് രോഗം നിർണ്ണയിക്കാനാണ്? ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഡോട്ട് ടെസ്റ്റ് നടത്തുന്നത്? ക്ഷയരോഗത്തിനാണ്. ഏതിനാണ്? ക്ഷയം. ഡോട്ട് ടെസ്റ്റ് നടത്തുന്ന ഏത് രോഗത്തിനാന്ന് ചോദിച്ചാൽ ക്ഷയരോഗം. എയ്ഡ്സ് രോഗത്തിന് കാരണമായ രോഗാണു ഏതാ? എയ്ഡ്സ് രോഗത്തിന് കാരണമായ രോഗാണു ഏതാണ്?
ഹ്യൂമൺ ഇമ്മ്യൂണോ വൈറസ് ആണ് എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്നത്. ഏതാണ്? Human immuno virus. Okay ആണല്ലോ. മലമ്പനിക്ക് കാരണമാകുന്ന കൊതുക് ഏതാണ്? മലമ്പനിക്ക് കാരണമാകുന്ന കൊതുക് ഏതാന്ന് ചോദിച്ചാൽ അനോഫിലസ് കൊതുകുകളാണ്. ഏതാണ്? അനോഫിലസ് കൊതുകുകൾ. മലമ്പനിക്ക് കാരണമാകുന്ന കൊതുകുകൾ ഏതാന്ന് ചോദിച്ചാൽ അനോഫിലസ് കൊതുകുകളാണ്. അടുത്തത്, ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം ഏതാണ്? ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാണ്? കുഷ്ഠമാണ്. ഏതാണ്? കുഷ്ഠം. കുഷ്ഠരോഗമാണ് ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം. ഇനി കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാവുന്ന രോഗം ഏതാ? എന്താണ്? കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ ന്യൂമോകോണിയോസിസ്. ഏതാണ്? ന്യൂമോകോണിയോസിസ്. ഏതാണ്? ന്യൂമോകോണിയോസിസ്. ആർക്കാണ് ഉണ്ടാകുന്നത്? കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്ക്. ഓക്കെ. ബോട്ടുലിസം ഉണ്ടാക്കുന്ന രോഗാണു ഏതാ? എന്താണ്? ബോട്ടുലിസം എന്ന രോഗം ഉണ്ടാക്കുന്ന രോഗാണു ഏതാ? ക്ലാസ്ട്രേഡിയം ബോട്ടുലിനും. അതിൽ തന്നെ ഉണ്ടല്ലോ പേര്. എന്താണ്? ക്ലാസ്ട്രേഡിയം ബോട്ടുലിനം. ഇനി മുണ്ടിനീര് ബാധിക്കുന്ന ശരീരഭാഗം ഏതാ? മുണ്ടിനീര് ഉമിനീർ ഗ്രന്ഥിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് എന്ത്? മുണ്ടിനീര്. അപ്പൊ മുണ്ടിനീര് ബാധിക്കുന്ന ശരീരഭാഗം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ഉമിനീർ ഗ്രന്ഥിയാണ്. ഏതാണ്? ഉമിനീർ ഗ്രന്ഥി. ഇനി ബ്രോങ്കൈറ്റിസ്, എംഫിസിമ എന്നിവ ബാധിക്കുന്നത് ഏത് ഭാഗത്തെയാണ്? ഏത് ഭാഗത്തെയാണ്? അത് എല്ലാവർക്കും കിട്ടണതല്ലേ? കാരണം എല്ലാ സിനിമയുടെയും തുടക്കത്തിൽ ആദ്യം എന്താ പറയുന്നത്? എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ ആദ്യം എന്താ പറയുക? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് അല്ലേ? എന്നിട്ട് എന്തൊക്കെ പറയും? എംഫിസീമ, ബ്രോങ്കൈറ്റിസ്, ഈ രോഗത്തിനെ പറ്റിയിട്ടൊക്കെ അതിൽ പറയണില്ലേ? അപ്പൊ എന്തൊക്കെയാണ് എംഫിസീമ, ബ്രോങ്കൈറ്റിസ് എന്നിവ ബാധിക്കുന്ന ശരീരഭാഗം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ശ്വാസകോശമാണ്. എന്താണ്? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഓക്കെ ആണല്ലോ. നമ്മുടെ അടുത്ത ചോദ്യം, കോളറ ബാധയുണ്ടാക്കുന്ന രോഗാണു ഏതാ? കോളറ ബാധയുണ്ടാക്കുന്ന രോഗാണു ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? വിബ്രിയോ കോളറയാണ്. ഏതാണ്? Vibrio cholera. അപ്പൊ പേരായി തന്നെ ഉണ്ടല്ലോ, വിബ്രിയോ എന്ന് മാത്രം പഠിച്ചാൽ മതിയല്ലേ? കോളറ തന്നെ ഉള്ളതല്ലേ? അപ്പോ കോളറ ബാധയുണ്ടാക്കുന്ന രോഗാണു ഏതാണ്? കോളറ ബാധയുണ്ടാക്കുന്ന രോഗാണു ഏതാ? Vibrio cholera. ഏതാണ്? Vibrio cholera. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണെന്നറിയോ? ഏത് ജില്ലയാണ് കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്തത്? പത്തനംതിട്ടയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത്. എവിടെയാണ്? പത്തനംതിട്ട. തൊണ്ടയിലെ മുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാ? തൊണ്ടയിലെ മുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ ഡിഫ്തീരിയയാണ്. എന്താണ്? തൊണ്ടയിലെ മുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ഡിഫ്തീരിയയാണ്. ഡിഫ്തീരിയ. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏതാ? കറുത്ത മരണം പ്ലേഗ് ആണ്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏത് ചോദിച്ചാൽ പ്ലേഗ് ആണ്. അപ്പോ വായുവിലൂടെ പരക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? വായുവിലൂടെ പരക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം എന്നിവയാണ്. ഏതൊക്കെയാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. ഏതൊക്കെയാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, ഒപ്പം പറയും ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. ഓക്കെ ആണല്ലോ. അതൊക്കെ ഏതാണ്? വായുവിലൂടെ പരക്കുന്ന രോഗങ്ങളാണ്. അടുത്തത് ഏതാ? വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം എന്നിവയാണ്. ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം.
അതൊക്കെ എന്തിലൂടെ പകരുന്നതാണ്? വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണ്. ഈച്ച മുഖേന പരക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഈച്ച മുഖേന പരക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാ വെച്ചാൽ കോളറ അല്ലെങ്കിൽ വയറിളക്കം. കോളറയും വയറിളക്കവും ഏതിലൂടെയാണ് പകരുന്നത്? ഈച്ച മുഖേന പരക്കുന്ന രോഗങ്ങളാണ്. ഇനി കൊതുക് മുഖേന ഏതൊക്കെയാണ്? കൊതുക് മുഖേന പരക്കുന്ന രോഗങ്ങൾ ഏതെല്ലാം? മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി. ഏതൊക്കെയാണ്? മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി എന്നിവ ഏതിലൂടെയാണ് പരക്കുന്നത്? കൊതുക് മുഖേന പരക്കുന്നതാണ്. എങ്ങനെ പരക്കുന്നത്? കൊതുക് മുഖേനയാണ്. ഏതൊക്കെ? മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി. ഇനി സമ്പർക്കം മുഖേന പരക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ചെങ്കണ്ണ്, കുഷ്ഠം. ഏതൊക്കെയാണ്? ചെങ്കണ്ണ്, കുഷ്ഠം എന്നീ രോഗങ്ങൾ എങ്ങനെയാണ് പരക്കുന്നത്? സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഇനി കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. Thank.